പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ വിവാഹം കഴിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആന്റിയമ്മയും കൂട്ടരും. ഇതോടെ കൃഷാകെ പെട്ടുപോകുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ആ വിവാഹം നടക്കുകയില്ല കൃഷി എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. മാത്രവുമല്ല, ആ ആഗ്രഹം മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ തീരുമാനമുണ്ട്. അത് അനുസരിച്ച് ഈ കുടുംബത്തിന് ചേരുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ കാര്യങ്ങൾ മുന്നോട്ടു പോകും. ഇല്ലെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിക്കോ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷാകെ പകച്ചുപോയിരിക്കുകയാണ്. ഒടുവിൽ കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് ആന്റിയമ്മ. ഇതിന്റെ ഭാഗമായി ആന്റിയമ്മ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ. കൺമണി, നിനക്ക് സുഖം തന്നെയല്ലേ? എന്താ ആന്റിയമ്മ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? എനിക്ക് നിന്നെയൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ. ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന് എനിക്കറിയണം. എന്താ ആന്റിയമ്മ, നീയും കൃഷും പ്രണയത്തിലാണ് എന്നുള്ള കാര്യം ചിലർ ഇവിടെ പറഞ്ഞു നടക്കുന്നുണ്ട്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്നും. ആ കാര്യം ഒരു തമാശയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ എടുത്താൽ മതി എന്നാണ് എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്. വലിയ കുടുംബത്തിലെ ആൺപിള്ളേരെ വലവീശി പിടിക്കുന്നത് ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഒരു ഹോബിയാണ്. നീ എന്തായാലും അങ്ങനെയുള്ള ഒരു പെണ്ണല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയാകെ പകച്ചു പോവുകയാണ്. എന്ത് മറുപടിയാണ് നൽകേണ്ടത് എന്ന് അറിയാതെ നിൽക്കുകയും ചെയ്യുന്നു. കൺമണി, നീ എന്തെങ്കിലും സ്വപ്നം മനസ്സിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഇപ്പോൾ തന്നെ നുള്ളിക്കളയുന്നതാണ് നല്ലത്. വെറുതെ മനസ്സ് വേദനിപ്പിക്കണ്ടല്ലോ. ആ കാര്യം നിന്നെ വന്ന് കണ്ട് പറയണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തേക്ക് മരുമകളായി വരാനുള്ള യോഗ്യതയൊന്നും അലിഗയിൽ വെറുമൊരു ഡിസൈനറായി വർക്ക് ചെയ്യുന്ന നിനക്കില്ല. മാത്രവുമല്ല, ഞങ്ങൾ തരുന്ന സാലറി വാങ്ങി മുന്നോട്ട് പോവുക, അതാണ് നിനക്ക് നല്ലത്. വെറുതെ എന്തിനാണ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നത്? മനസ്സിലായല്ലോ അല്ലേ?
ഇതോടെ കൺമണിയുടെ കണ്ണുകൾ നിറഞ്ഞ് കവിയുകയാണ്. പക്ഷേ ആന്റിയമ്മയാകട്ടെ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടു പോകുന്നു. ഇതേ തുടർന്ന് ഗോകുൽ ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ അപ്പ പേടിക്കുകയൊന്നും വേണ്ട, ഇതൊക്കെ കൃഷ് സാർ അറിയാതെയുള്ള നീക്കങ്ങളാണ്. കൃഷ് സാർ സത്യങ്ങൾ അറിഞ്ഞാൽ അപ്പയെ കൊണ്ടുപോകുന്നതിനായി വരിക തന്നെ ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് അതല്ലടാ, ആ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞത് സത്യമല്ലേ? ഇത് കേട്ട് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് Gokul. Do like, share and subscribe.